ഇന്ന് വളരെയേറെ പോപ്പുലർ ആയിട്ടുള്ള ഒരു വാക്കാണ് glutathione. Glutathione ഇത്രയും പോപ്പുലർ ആകാനുള്ള കാരണം സ്കിൻ വൈറ്റനിങ് ആണ്. അതായത് ചർമ്മത്തിന് കൂടുതൽ വെളുപ്പും ഗ്ലോയും നൽകാനുള്ള ഗ്ലൂട്ടാത്തയോണിന്റെ കഴിവ്. അപ്പോൾ എന്താണ് glutathione? നമ്മുടെ ശരീരത്തിലുള്ള ഫ്രീ റാഡിക്കൽസിനെയും ടോക്സിൻസിനെയും ഒക്കെ പുറത്താക്കാൻ സഹായിക്കുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ആന്റി ഓക്സിഡന്റ് ആണിത്. Glutathione നമ്മുടെ ശരീരത്തിൽ നാച്ചുറലായി ഉണ്ടാകുന്ന ഒന്നാണ്. ഇനി glutathione എങ്ങനെയാണ് സ്കിൻ വൈറ്റനിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാം. നമ്മുടെ സ്കിന്നിന് നിറം നൽകുന്ന കളറിംഗ് പിഗ്മെന്റ് ആയ മെലാനിന്റെ ഉൽപാദനം കുറച്ചാണ് glutathione സ്കിന്നിന് കൂടുതൽ വെളുപ്പും ഗ്ലോയും നൽകുന്നത്. ഇന്ന് മാർക്കറ്റിൽ പല രീതിയിൽ glutathione അവൈലബിൾ ആണ്. ടാബ്ലറ്റ്സ് ഉണ്ട്, cream, face wash, serum, injections ഒക്കെ അവൈലബിൾ ആയി കിട്ടും. അപ്രൂവ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ശരിയായ അളവിൽ മാത്രം എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഓരോരുത്തരുടെയും സ്കിന്നിനനുസരിച്ച് എടുക്കേണ്ടുന്ന ഗ്ലൂട്ടാത്തയോണിന്റെ അളവ് വ്യത്യാസമായിരിക്കും. ചിലർക്ക് ഹൈ ഡോസ് എടുത്താൽ മാത്രമേ ബെനിഫിറ്റ് ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ലോങ് ടൈം ഹൈ ഡോസ് എടുക്കുന്നത് കിഡ്നിക്കും ലിവറിനും പ്രോബ്ലം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ glutathione എടുക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും സ്കിന്ന് പഴയ കളറിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. ചില രാജ്യങ്ങളിൽ glutathione ബാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് glutathione ഉപയോഗിക്കുന്നവർ മസ്റ്റായിട്ടും ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.